നമസ്കാരം. ഒരു പൗരപ്രമുഖൻ, രാഷ്ട്രീയത്തിലും സാമൂഹ്യ മധ്യത്തിലുമൊക്കെ പേരും പ്രശസ്തിയുമുള്ള ഒരു പൗരപ്രമുഖൻ, ആള് വളരെ അത്യാവശ്യമായി തന്റെ വാഹനത്തിൽ, കാറിൽ പോവുകയാണ്, കുടുംബസമേതം പോവുകയാണ്. വളരെ പെട്ടെന്ന് എത്തേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ വാഹനം പാതി വഴിക്ക് കേടായി. എങ്ങനെ നോക്കിയിട്ടും സ്റ്റാർട്ടാകുന്നില്ല. ഉന്തി നോക്കി, നാട്ടുകാരെ വിളിച്ച് തള്ളി നോക്കി, ഒരു രക്ഷയുമില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായത്, തൊട്ടടുത്തൊരു വർക്ക്ഷോപ്പ് ഉണ്ട് എന്ന്. അങ്ങനെ തന്റെ കൂടെ ഉണ്ടായിരുന്ന പരിചാരകനെ വിട്ട് ആ വർക്ക്ഷോപ്പിൽ നിന്നൊരാളെ ഇങ്ങോട്ട് വരുത്തി. അദ്ദേഹം വന്നു, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ബോണറ്റ് ഒന്ന് ഉയർത്തി വെച്ചിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഒച്ച ഒക്കെ കേട്ട് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം വർക്ക്ഷോപ്പിലേക്ക് മടങ്ങിപ്പോയി. ഒരു ചെറിയ ഒരു ചുറ്റികയും കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ആ ബോണറ്റ് പൊക്കി വെച്ചിരുന്ന അതിന്റെ എഞ്ചിന്റെ ഭാഗത്ത് ഒരു ചെറിയൊരു തട്ട് കൊടുത്തു. തട്ട് കൊടുത്തതിന് ശേഷം ഇനിയൊന്ന് സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു. അപ്പൊ സ്റ്റാർട്ടായി. ഓക്കെ, എത്രയാ പൈസ എന്ന് ചോദിച്ചു. ഇദ്ദേഹം പറഞ്ഞു 2000 രൂപ. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പ്രമുഖന് ദേഷ്യം വന്നു. അവിടുന്ന് ചെറിയൊരു ചുറ്റിക എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു ചെറിയ തട്ട് തട്ടിയതിനാണോ 2000 രൂപ എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞത്, താങ്കൾക്ക് സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ താങ്കൾ തരണ്ട, ഞാൻ പണിയെടുത്തിട്ട് എന്റെ കൂലി കിട്ടിയില്ല എന്ന് ഞാൻ സമാധാനിച്ചോളാം. ഇത് കൂലിയായിട്ട് തരികയാണെങ്കിൽ എനിക്ക് 2000 വേണം എന്ന്. അപ്പോൾ അതിന്റെ കാരണം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഞാനിത് പഠിക്കാൻ വേണ്ടിയിട്ട്, ഇതാണ് ഇതിന്റെ കുഴപ്പം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പണം ചെലവഴിച്ചത് നിരവധി വർഷങ്ങളാണ്. അപ്പോൾ അത്രയും വർഷത്തെ എൻ്റെ അനുഭവ ജ്ഞാനമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചുറ്റിക എടുത്ത് അടിക്കാമായിരുന്നു, പക്ഷെ എവിടെ അടിക്കണം, എങ്ങനെ അടിക്കണം എന്നുള്ളതാണ് അതിന്റെ ഒരു അറിവ് എന്ന് പറയുന്നത്. ആ അറിവിന്റെ പണമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ തന്നോളൂ, ഇല്ലെങ്കിൽ എൻ്റെ അറിവ് വെച്ച് ഞാൻ സമാധാനപ്പെട്ടോളാം എന്നും പറഞ്ഞു. പിന്നെ നമ്മുടെ പൗരപ്രമുഖന് അധികമൊന്നും സംസാരിക്കാനില്ല, വേഗം 2000 എടുത്തു കൊടുത്ത് പോയി. ഇത് മാന്യതയുള്ള വ്യക്തികൾ. ഞാൻ പറഞ്ഞത് navya nairുടെ കാര്യമാണ്. navya nair ആ പദവിയിലേക്ക് എത്തി ആ ലെവലിലേക്ക് വളർന്നത് ഒരുപാട് ബുദ്ധിമുട്ടിയാണ്, പല പ്രതിസന്ധികളും കടന്നിട്ടാണ്. ഏതൊരു വ്യക്തിയും ഉയർച്ചയിലേക്ക് എത്തുന്നത് അങ്ങനെ തന്നെയാണ്, ജനിച്ചപ്പോൾ മുതൽ അങ്ങനെയല്ല. പിന്നീട് അവിടെ എത്തിച്ചേരുന്ന സ്കൂളിൽ ചേർക്കും, ചിലപ്പോൾ അന്ന് ദാരിദ്ര്യമുണ്ടായിരിക്കും, ആ കഷ്ടപ്പാടും ദുരിതമൊക്കെ വെച്ച് തന്നെയാണ് പിന്നെ പഠിക്കുന്നത്. അതിനിടയിൽ കലാവാസന ഉണ്ടാവും. ആ കലാവാസനകൾ പരിപോഷിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ സഹായം തേടിയിട്ടുണ്ടാവും, നല്ല ഫീസ് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ തന്റെ കഴിവ് കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആ പ്രശസ്തിയിലേക്ക് വന്നിട്ടുണ്ടാവും. അതൊക്കെ ശരി. ആ രീതിയിലൊക്കെ വന്ന ശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിളിച്ചിട്ട് ഒരു ജോലി ചെയ്യിക്കുമ്പോൾ ആ സമയത്തിന്റെ അല്ലെങ്കിൽ ആ പണിയുടെ കൂലി എന്ന രീതിയിൽ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലാത്തവരെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കിയാൽ എങ്ങനെ വരുമെന്നാണ് കേരളത്തിലെ ജനം ആലോചിക്കുന്നത്.
Navya Nair ഒരു സുപ്രഭാതത്തിൽ navya nair ആയതല്ലല്ലോ ആ നൃത്തം പഠിച്ചത്, ഇതിനുള്ള പാകത വന്നത്. അത് പഠിക്കാനും പഠിപ്പിക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള കഴിവ് വർഷങ്ങൾ കൊണ്ട് ആർജിച്ചെടുത്താണ്. അപ്പോ ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ ഒന്നര ദിവസത്തെയോ അല്ലെങ്കിൽ 2 ദിവസത്തെയോ ഉള്ള പരിശ്രമത്തിന് അത്രയും പണം ചോദിച്ചെന്ന് വരും. അതങ്ങനെയാണ്. എന്നാൽ നമ്മുടെ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ നമ്മുടെ ഭരിക്കുന്നവർ, ഭരണാധികാരികൾ അത്രയെങ്കിലും ബോധമുള്ളവരായിരിക്കണമെന്ന് കേരളത്തിലെ ജനം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പറ്റിയതോ പറ്റി, ഇനി ഇതുപോലെയുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാതെ ശ്രദ്ധിക്കണമെന്ന് പ്രിയപ്പെട്ട ഞങ്ങളുടെ ജനപ്രതിനിധികളോട്, ഞങ്ങളെ ഭരിക്കുന്ന തമ്പുരാക്കന്മാരോട് അപേക്ഷിക്കുന്നു.